തെലുങ്ക് സിനിമയിൽ തങ്ങളുടേതായ സ്ഥാനം ഉറപ്പിച്ചവരാണ് അല്ലു അർജുനും രാംചരണും. ഇരുവരും കുടുംബ ബന്ധുക്കൾ കൂടിയാണ്. ഇത് അവരുടെ സൗഹൃദത്തെ കൂടുതൽ ദൃഢമാക്കുന്നതാണ്. alluarjun സ്റ്റൈലിഷ് സ്റ്റാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഡാൻസും സ്റ്റൈലും ആരാധകർക്ക് എന്നും ഒരു ആവേശം തന്നെയാണ്. പുഷ്പ എന്ന സിനിമയിലെ പ്രകടനം അദ്ദേഹത്തെ ഒരു പാൻ ഇന്ത്യൻ താരമാക്കി മാറ്റി. ramcharan മെഗാ പവർ സ്റ്റാർ എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ചിരഞ്ജീവി തെലുങ്ക് സിനിമയിലെ ഒരു ഇതിഹാസമാണ്. RRR എന്ന ചിത്രത്തിലെ രാംചരന്റെ അഭിനയം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റിയതുമാണ്. അഭിനയത്തിലും നൃത്തത്തിലും വ്യക്തിജീവിതത്തിലും ഇവർ ഇരുവരും പരസ്പരം മത്സരിക്കുന്നു. ഇവരുടെ സിനിമകൾക്കായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ കുറച്ചു കാലം മുൻപ് ഒരിക്കൽ ramcharan ഇൻസ്റ്റഗ്രാമിൽ അല്ലു അർജുനെ അൺഫോളോ ചെയ്തിരുന്നു. ഇതൊക്കെ അന്ന് വലിയ വാർത്തയായതുമാണ്. എന്നാൽ ഇതിനു മുൻപ് പല വർഷങ്ങളായി കസിൻസ് തമ്മിൽ തീരെ നല്ല ബന്ധത്തിൽ അല്ല എന്ന സത്യം അധികമാർക്കും അറിയില്ല. പൊതുവേദികളിൽ ഒന്നിച്ചെത്തുമ്പോൾ പരസ്പരം നന്നായി ഇടപെടുകയും കുടുംബത്തിലെ ചടങ്ങുകൾക്ക് വിദ്വേഷം മാറ്റിവെച്ച് ഒന്നിച്ചെത്തുകയും ചെയ്യുമെങ്കിലും ഇരുവരും 18 വർഷങ്ങളായി അകൽച്ചയിലാണ്. ഞെട്ടിയില്ലേ? ഞാനും ഞെട്ടി. 2000-കളിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കാലത്ത് alluarjun bollywood നടി നേഹ ശർമ്മയെ സ്നേഹിച്ചിരുന്നു. അവരെ വിവാഹം ചെയ്യാനും ഏറെ ആഗ്രഹിച്ചിരുന്നു. നേഹ ശർമ്മ 2010-ൽ ഇമ്രാൻ ഷാമിനോടൊപ്പം ക്രൂക്ക് എന്ന ചിത്രത്തിലൂടെ bollywood ഇൽ അരങ്ങേറ്റം കുറിച്ചു. അതിനു മുൻപ് അവർ തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചിരുന്നു. ആ സമയത്താണ് അല്ലു അർജുനും നേഹയും തമ്മിൽ അടുത്തത്. പക്ഷെ മറ്റൊരാൾ ഇവർക്കിടയിൽ എത്തിയതോടെ ആ പ്രണയം തകർന്നു തകർന്ന് തരിപ്പണമായി. ramcharan ചിരുത എന്ന ചിത്രത്തിലൂടെ സിനിമയിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചപ്പോൾ അതിൽ നേഹ ശർമ്മയായിരുന്നു നായിക. 2007-ൽ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും തമ്മിൽ ഡേറ്റിംഗ് തുടങ്ങിയെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. ramcharan നേഹയെ രഹസ്യമായി വിവാഹം കഴിച്ച് ഹണിമൂണിനും പോയെന്നും വരെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇതൊക്കെ ഏറെ ചർച്ചയായിരുന്നു. ചിരുത എന്ന സിനിമ റിലീസ് ചെയ്യുമ്പോഴേക്കും നേഹയും രാംചരണും തമ്മിൽ ബന്ധമുണ്ടെന്ന വാർത്തകളാണ് തെലുങ്ക് സിനിമാ ലോകത്ത് വ്യവസായത്തിൽ പാട്ടായത്. നേഹയുമായുള്ള തന്റെ ബന്ധം തകരാൻ കാരണം തന്റെ കസിനും അന്ന് അടുത്ത സുഹൃത്തുമായിരുന്ന ramcharan ആണെന്നാണ് അല്ലു മനസ്സിലാക്കിയത്. ഇതറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ മനോവേദനയായി. അന്നു മുതൽ ഈ സഹോദരന്മാർ തമ്മിൽ സംസാരിക്കാതെയായി. ഇതാണ് പല സൂചനകളും തരുന്നത്. എന്തൊക്കെയായാലും ഇവരുടെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.